ഭക്തി നിറവിൽ പൊങ്കാലയ്ക്കൊരുങ്ങി അനന്തപുരിയും ആറ്റുകാൽ ക്ഷേത്രവും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. നാളെ രാവിലെ 10:30-ക്ക് പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നതോടെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തുടക്കമാകും. ഉച്ചതിരിഞ്ഞ് 2:30-ക്കാണ് നിവേദ്യം. പൊങ്കാല സമർപ്പണം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വിപുലമായ സജ്ജീകരണങ്ങളാണ് 24 ഒരുക്കിയിരിക്കുന്നത്. പ്രവിത ലക്ഷ്മിയുണ്ട് ക്ഷേത്ര പരിസരത്ത് നിന്ന്. പ്രവിത, ഇന്നലെ തന്നെ വലിയ തിരക്ക് അവിടെ ദൃശ്യമായിരുന്നു. ഇന്നെങ്ങനെയാണ് നാളത്തേക്ക് ഉള്ള ഒരുക്കങ്ങളുമായി ആളുകൾ സജീവമാകുന്നുണ്ടോ? ഒപ്പം പൊങ്കാലയ്ക്ക് മുന്നോടിയായി ക്ഷേത്ര ദർശനം നടത്താനൊക്കെ ഭക്തരെത്തുന്നുണ്ടോ അങ്ങോട്ടേക്ക്?
ഗോകുൽ, എനിക്ക് പിന്നിൽ ഈ കാണുന്ന തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ എത്രത്തോളം ഭക്തിസാന്ദ്രമാണ് ആറ്റുകാൽ ക്ഷേത്രവും പരിസരവും എന്ന് പറയുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയുടെ 20 കിലോമീറ്റർ, അതായത് ക്ഷേത്രത്തോട് ബന്ധിച്ച് 20 കിലോമീറ്റർ ചുറ്റളവിൽ ഇപ്പോൾ തന്നെ പൊങ്കാല അർപ്പിക്കാനുള്ള സ്ഥലമൊക്കെ പിടിച്ച് അമ്മമാരും ചേച്ചിമാരും ഒക്കെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നാമജപത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ്. നാളെ രാവിലെ 10 മണിക്കാണ് പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നത്. എന്നാൽ പോലും ഇവിടേക്ക് എത്തിച്ചേർന്ന് അമ്പലത്തിൽ എത്തി ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആറ്റുകാൽ പൊങ്കാലയിലേക്ക് കടക്കാനാകൂ. അതുകൊണ്ട് തന്നെ വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് എത്രത്തോളം ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളത്. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ആറ്റുകാൽ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇവിടെ മുഴുവനും സ്ത്രീകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പുരുഷന്മാരെ അവങ്ങിങ്ങൊക്കെ കാണാൻ സാധിക്കുന്നുള്ളൂ. അത്രത്തോളം ഭക്തരാണ് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ പൊങ്കാല ഇടാൻ വരുന്നവരല്ലെങ്കിൽ പോലും ഈ ഉത്സവത്തിന്റെ ഭാഗമാണ് ആകാൻ എത്തുന്നവരും നിരവധി പേരുണ്ട്. അവരെ കൊണ്ടൊക്കെ നിറഞ്ഞിരിക്കുകയാണ് ഈ ആറ്റുകാൽ ക്ഷേത്രവും പരിസരവും. ഈ ക്ഷേത്രത്തിലെത്തുന്ന പലർക്കും ശാരീരിക അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. കാരണം 5-6 മണിക്കൂറൊക്കെ ക്യൂവിൽ നിന്ന ശേഷമാണ് അവർ ആറ്റുകാൽ ക്ഷേത്ര ദർശനത്തിന് അവർക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യ സേവനങ്ങളെല്ലാം ലഭ്യമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഒക്കെ സേവനമുണ്ട്. ചൂട് വളരെ കൂടുതലായതിനാൽ തന്നെ പൊങ്കാലയിടുന്ന എല്ലാവരും സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അന്തരീക്ഷ താപനില കൂടുതലായതിനാൽ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം എല്ലാവരും പാലിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. ചൂട് കൂടുതലായാൽ നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ ദാഹം തോന്നുന്നില്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം അത് തന്നെയാണ്. നാളെയാണ് ആറ്റുകാൽ പൊങ്കാല. എങ്കിൽ പോലും ഇവിടേക്ക് ഇപ്പോൾ ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണം പറയാൻ. അത്രത്തോളം ജനത്തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഒരു മണ്ണിട്ടാൽ താഴില്ല, അത്രത്തോളം ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ആറ്റുകാൽ ക്ഷേത്ര പരിസരത്തേക്കുള്ള ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. ഇവിടേക്ക് വണ്ടികളൊന്നും കടത്തിവിടില്ല.
ശരി,
ആ റോഡുകളെല്ലാം ആളുകളാൽ നിറഞ്ഞിരിക്കുകയാണ്. ഒപ്പം തന്നെ ഉത്സവം കൂടാൻ വരുന്ന നിരവധി ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെത്തി ഇവിടുത്തെ സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഫയർഫോഴ്സ് മേധാവി ഉൾപ്പെടെ ഇവിടെ എത്തിയിരുന്നു, സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും സജ്ജീകരണങ്ങളെല്ലാം പൂർണ്ണമായിട്ടുണ്ട്. ഇനി ആറ്റുകാൽ പൊങ്കാലയ്ക്കായുള്ള കാത്തിരിപ്പാണ് ഗോകുൽ.
ശരി പ്രവിത, വ്യക്തമാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന്. തൊഴുകൈകളോടെ നിറകണ്ണുകളോടെ നിരവധി പേരാണ് അവിടേക്ക് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. പൊങ്കാല അർപ്പിക്കുന്നതിന് മുൻപായി ഒന്ന് ആറ്റുകാലമ്മയെ കണ്ടു തൊഴാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഭക്തലക്ഷങ്ങൾ. ആറ്റുകാൽ ക്ഷേത്രവും പരിസരവും തിരുവനന്തപുരം നഗരമാകെയും പൊങ്കാലയുടെ ആ ഒരു തിരക്കിലേക്ക് മാറിയിരിക്കുന്നു. പ്രവിത ലക്ഷ്മിയാണ് ക്ഷേത്ര പരിസരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.